It is very hot today. ഇന്ന് നല്ല ചൂടാണ്. It is very hot today. ഇന്ന് നല്ല ചൂടാണ്. I have to go. എനിക്ക് പോവണം. I have to go. എനിക്ക് പോവണം. I did not say anything to you. I did not say anything to you. ഞാൻ നിന്നോട് ഒന്നും പറഞ്ഞില്ല. I did not say anything to you. ഞാൻ നിന്നോട് ഒന്നും പറഞ്ഞില്ല. I go there often. ഞാൻ പലപ്പോഴും അവിടെ പോകാറുണ്ട്. I go there often. ഞാൻ പലപ്പോഴും അവിടെ പോകാറുണ്ട്. Let's go shopping. നമുക്ക് ഷോപ്പിങ്ങിന് പോകാം. Let's go shopping. നമുക്ക് ഷോപ്പിങ്ങിന് പോകാം. I am angry with you. ഞാൻ നിന്നോട് ദേഷ്യത്തിലാണ്. I am angry with you. ഞാൻ നിന്നോട് ദേഷ്യത്തിലാണ്. Let me do it. ഞാനത് ചെയ്യട്ടെ. Let me do it. ഞാനത് ചെയ്യട്ടെ. Let me do it. ഞാനത് ചെയ്യട്ടെ.